അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. AJWA എന്ന സംവിധാനത്തിന് കീഴിൽ വിശുദ്ധ റബിയുൽ അവൽ മാസത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള റിസാലത്തുൽ നബി ക്യാമ്പയിനിൻ്റെ പ്രവാചകനിലേക്ക് മടങ്ങുക, പ്രതിസന്ധികൾ അതിജീവിക്കുക എന്ന പ്രമേയത്തിൽ നടക്കുന്ന ഓൺലൈൻ പ്രഭാഷണ പരമ്പരയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇങ്ങനെ ഒരു പ്രഭാഷണ പരമ്പരയിലേക്ക് സന്യാസ മാർഗത്തിൽ സഞ്ചരിക്കുന്ന എന്നെ ക്ഷണിച്ചതിന് അഥവാ അവസരം തന്നതിന് എനിക്ക് വളരെ വലിയ നന്ദിയുണ്ട്. കാരണം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നേക്കൊരു ഒരു ഒരു വർഷം മുൻപ് ഞാൻ എനിക്കറിയില്ലായിരുന്നു ഈ നബി തിരുമേനി ആരാണ്. കേട്ടിട്ടുണ്ട്, പ്രവാചകനെ കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവിതം അവിടേക്കൊന്ന് എത്തി നോക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എല്ലാം ഒരു നിയോഗം പോലെയാണ് സംഭവിച്ചത്. വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്ന പോലെ ഒരു നിയോഗം പോലെയാണ് എല്ലാം സംഭവിച്ചത്. ഇന്ന് എൻ്റെ ദുഃഖം അല്ലെങ്കിൽ വേവലാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ, പ്രവാചകനായിട്ടുള്ള മുത്തുനബി തങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ ഖദീജ ബീവി, ഐഷ ബീവി, ഹംസ, അലി, അബൂ ത്വാലിബ്, അങ്ങനെയുള്ള ആളുകൾ, ഉമർ ബിൻ ഖത്താബ്, അബൂബക്കർ, ഇന്നിപ്പം അവരൊക്കെ അവരോടൊപ്പം ഞാൻ ജീവിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അവർ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇഹലോകവാസം വെടിഞ്ഞ ആളുകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കാലത്ത് എഴുന്നേൽക്കുന്ന സമയത്ത് എൻ്റെ ചുറ്റും നിരന്നു കിടക്കുന്ന പുസ്തകങ്ങൾ മുഴുവൻ അവരുടെ പേരുകളാണ് ആ പുറംചട്ടിയിൽ കാണുക. അബൂബക്കർ സിദ്ദിഖ്, ഖദീജ ബീവി, മക്കയുടെ മാണിക്യം, അതുപോലെ തന്നെ ഹൈക്കൽ മുഹമ്മദ്, ആ പേരങ്ങനെയാണ്, എൻ്റെ പ്രിയപ്പെട്ട നബി, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ, മക്കയിലേക്കുള്ള പാത. സ്വാഭാവികമായിട്ട് അവരെ ഓർത്തു പോകുമല്ലോ.
ഞാൻ എല്ലായ്പ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇസ്ലാം എന്താണ് എന്ന് എനിക്ക് എനിക്ക് എന്തേലും അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ നബി തിരുമേനിയുടെ ജീവചരിത്രം അഥവാ ജീവചിത്രം, ജീവിതചിത്രം, അതിലൂടെ ലഭിച്ചൊരറിവ് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഒരുപാട് ഉസ്താദുമാരും ഇസ്ലാം പണ്ഡിതന്മാരും ഒക്കെ ആയിട്ട് ഇടപഴകാൻ ഈ ഒരു കാലയളവിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരുമായിട്ടുള്ള സംസർഗം മൂലം കിട്ടിയ കുറേ അറിവുകൾ, ഇതൊക്കെയാണ് എൻ്റെ ആകത്തുക. വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാനിങ്ങനെ നബി തിരുമേനിയുടെ ജീവിത ചരിത്രം പറയുന്നതിലേക്ക്, അറിയുന്നതിലേക്കും അറിയിക്കുന്നതിലേക്കുമായിട്ട് കടന്നു വരുന്നത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എല്ലാം ഇപ്പോൾ ആസൂത്രിതം എന്നുള്ള വാക്ക് തന്നെ അപകടകരമാണിപ്പോൾ. ഞാനങ്ങനെയായിരുന്നില്ല. ഞാൻ ഫേസ്ബുക്കിലൂടെയും അതുപോലെ യൂട്യൂബ് ഓൺലൈൻ മീഡിയ ഓൺ മീഡിയകളിലൂടെയൊക്കെ പബ്ലിക് മീഡിയയിലൂടെയൊക്കെ ഗീത പറയാറുണ്ടായിരുന്നു. ഗീത, ഉപനിഷത്ത്, അതിൻ്റെ ശങ്കരഭാഷ സഹിതം പറയാറുണ്ടായിരുന്നു. ആ സമയത്ത് ഫേസ്ബുക്കിൽ പലപ്പോഴും ഈ ഏതൊരു പർട്ടിക്കുലർ സമൂഹത്തെ പാർശ്വവൽക്കരിക്കുക, അതൊക്കെ കാണുന്ന സമയത്ത് അതിൽ ശരികേടുകൾ, എണ്ണത്തിൽ ബലമുള്ള ആളുകളുടെ ഒപ്പം നിൽക്കുക, കൂട്ടത്തിനോടൊപ്പം നിൽക്കുക, എന്നിട്ട് എണ്ണത്തിൽ ബലം കുറഞ്ഞവർ, മാനസികമായിട്ടും ആന്തരികമായിട്ടും ഭൗതികമായിട്ടും ബലം കുറഞ്ഞ ആളുകളുടെ നെഞ്ചത്ത് കയറി അവരുടെ ഇംഗിതങ്ങൾ സാധിച്ചെടുക്കുക, അവരുടെ വീര്യം കാണിക്കുക, ബലം കാണിക്കുക. അതിനോട് എന്നും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ഞാനെന്നും രമിച്ചത് എൻ്റെ ദാരിദ്ര്യത്തിലാണ്. ഞാനങ്ങനെ ആയിപ്പോയി, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഈ നിക്കാഹിന് പോയ സമയത്ത് അവിടെ ഒരു ഏഴ് ദിവസം താമസിക്കുകയുണ്ടായി. അന്ന് അവിടെ നമ്മുടെ പൗരത്വ ബില്ലിനെ കുറിച്ചൊക്കെയും പലയിടത്തും സംസാരിക്കേണ്ടി വന്നു. ഞാൻ തിരിച്ചു പോരുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് കുറേ പുസ്തകങ്ങളാണ്. ഒരുപാട് പുസ്തകങ്ങൾ കിട്ടി. ഞാൻ അവരോട് പറഞ്ഞു, അതിൽ ഒരു പുസ്തകം, ഒന്ന് രണ്ട് പുസ്തകം മാത്രമേ കയ്യിലെടുത്തു, ബാക്കിയെല്ലാം കൊറിയറായിട്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ അയക്കുകയും ചെയ്തു. ഇവിടെ വന്നു. അതിലെ ഏറ്റവും വലിയ പുസ്തകം, ഏറ്റവും നല്ല പുസ്തകം, കാണാനും നല്ല മഹിമയുള്ള പുസ്തകം, അതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ ആയിരം പേജാണത്, ആയിരം പേജിൽ താഴെയാണത്.
കുരുകുരുന്നുള്ള അക്ഷരങ്ങൾ. അതിന് മൂന്ന് പുസ്തകമായിട്ട് അച്ചടിക്കേണ്ട പുസ്തകമാണത്. നബി തിരുമേനിയുടെ ജീവിതമാണ് അതിനകത്ത് പ്രതിപാദിക്കുന്നത്. ഞാനതിങ്ങനെ വായിക്കാൻ തുടങ്ങി. ആദ്യത്തെ പേജ് വായിച്ചു, സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഇത് തന്നെ ആവർത്തിച്ചു, പിറ്റേ ദിവസം ഇത് തന്നെ ആവർത്തിച്ചു. അത് പഠിക്കുന്ന കാലഘട്ടം മുതൽക്ക് എനിക്കുള്ള അസുഖമാണ്. പുസ്തകം നിവർത്തി വെച്ചാൽ ഉറങ്ങും. അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെയും ചെയ്യും. വീട്ടിൽ എട്ടേക്കർ പറമ്പൊക്കെ ഉണ്ടായിരുന്നു, മുത്തച്ഛനും അമ്മൂമ്മയും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പുസ്തകം നിവർത്തി വെച്ച ഉടനെ തന്നെ ഞാൻ പറയും, ദേ അവിടെ മാങ്ങ വീണു ശബ്ദം കേൾക്കണ്ടെന്ന് വെച്ചിട്ട് അവിടെ ഓടി പോകും. പുസ്തകം വായിക്കുക എന്നുള്ളത് എല്ലാ കുട്ടികളുടെ പോലെ എൻ്റെയും ഒരു പുസ്തകം വായിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ബലഹീനതയായിരുന്നു അർത്ഥം. ഈ പുസ്തകങ്ങളൊന്നും എനിക്ക് വായിച്ചു തീർക്കാൻ കഴിയില്ല, എനിക്ക് ഉറപ്പായി. അങ്ങനെ അവിടെ ഇവിടേക്കും വായിക്കും. ഒരു ദിവസം മുഹമ്മദ് എന്ന പുസ്തകം ഞാൻ വെറുതെ മറിച്ചു നോക്കിയ സമയത്ത് അതിലെ പോർഷന്, അത് പ്രസ്താവന മറ്റുമാണ്, മുഖക്കുറിപ്പാണോ പ്രസ്താവനയെന്നറിയില്ല. കുട്ടിക്കാലത്തുണ്ടായ അനാഥത്വം, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത്, അബൂ ത്വാലിബ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുവിനോടൊപ്പം ജീവിക്കേണ്ടി വന്നത്, തൻ്റേതായിട്ടുള്ള ചില ചിന്താ പദ്ധതികളും ആദർശങ്ങളും അവിടെ നടമാടിയിരുന്ന പല കാര്യങ്ങൾക്കും യോജിച്ച് പോകാതെ വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വേവലാതികൾ, സത്യസങ്കേതത്തിലേക്കും സത്യമാർഗത്തിലേക്കും മുഖം നോക്കിക്കൊണ്ടുള്ള സഞ്ചാരം, അത് അദ്ദേഹം തന്നെ അറിയാതെ ഒരു എതിർനീച്ചലായിട്ട് മാറിയത്, മുഖ്യ ജീവിതധാരയിൽ നിന്ന് അകന്നകന്നകന്ന് പോയത്, പിന്നീട് അത് വലിയൊരു പ്രശ്നമായത്, അദ്ദേഹം ഹിജറ നടത്തിയത്, മദീനയിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു സംസ്ഥാപനം ഇസ്ലാമിനെ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഇസ്ലാം എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഞാൻ പറഞ്ഞോട്ടെ, ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള നബി ചര്യ അടക്കമുള്ള ഇസ്ലാമിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സത്യസങ്കല്പം ആദം നബിയുടെ കാലങ്ങൾ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലഘട്ടങ്ങൾ മുതലേ ഉണ്ട്. പക്ഷേ അത് ഇന്നത്തെ രീതിയിലുള്ളൊരു രൂപം വരുത്തി വെച്ചത് അവിടെ വെച്ചിട്ടായിരുന്നു. അതിനുശേഷം മക്കാ വിജയം, സ്വന്തം നാട്ടിൽ വന്ന്. ഇതിനെക്കുറിച്ച് ഞാൻ വായിച്ച സമയത്ത് എനിക്ക് അത്ഭുതം തോന്നി. കാരണം എൻ്റെ ജീവിതവുമായിട്ട് ഒരു സാദൃശ്യം എനിക്ക് തോന്നിപ്പോയി. എൻ്റെ അച്ഛൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ മരിച്ചുപോയി, പാമ്പ് കടിയേറ്റിട്ടാണ് മരിച്ചത്. അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയി. ഞാൻ അമ്മയും എൻ്റെ കീഴാദികളും അഞ്ചിനും അഞ്ചെത്തിക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോയി. ഞാൻ ഈ ഒരു എട്ട് ഏക്കർ പറമ്പിനകത്ത്, ഈ പറമ്പിൻ്റെ പിൻഭാഗം കശുവണ്ടിത്തോപ്പാണ്. അപ്പം അതൊക്കെയും ഇതിനകത്ത് പെടുന്ന പോലെയാണ്. എനിക്ക് അവിടേക്ക് ഓടിപ്പോയിട്ട് കളിക്കാം. അങ്ങോട്ടൊന്നും ഞാൻ കയറി പോയിട്ട് തന്നെയില്ല പേടിച്ചിട്ട്. ഒരു മലയാണത്. അവിടെ എൻ്റെ മുത്തച്ഛനും അമ്മൂമ്മയും മാത്രമായിട്ടുള്ളൊരു ജീവിതം, ഏകാന്ത ജീവിതം. അവിടുത്തെ പഠിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എനിക്ക് പതിനാലര വയസ്സുള്ള സമയത്താണ് തൃശ്ശൂർ ഒല്ലൂരിനടുത്ത് തൃക്കൂർ എന്ന ഗ്രാമത്തിലാണ് ഞാനുണ്ടായിരുന്നത്. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ പൂർവ്വജന്മസിദ്ധിയാണോന്നറിയില്ല, പൂർവ്വജന്മത്തിൽ നിന്ന് പകർന്നു വന്ന കുറുമ്പാണോന്നറിയില്ല, എനിക്ക് ഈ വിഗ്രഹങ്ങളും വിഗ്രഹത്തിൻ്റെ മേലെ മരണടിച്ച് കിടക്കലും ഇത് എനിക്കന്ന് കുട്ടിക്കാലം മുതലൊക്കെ എനിക്ക് ഇഷ്ടമല്ല. കുട്ടിക്കാലം മുതൽക്ക് എനിക്കിഷ്ടമല്ല. എൻ്റെ ഒരു നൈസർഗിക ഭാവമായിട്ട് ഏതോ ജന്മത്തിൽ നിന്ന് പകർന്നു കിട്ടിയതായിട്ട് എനിക്ക് അറിയാൻ കഴിയുന്നുള്ളൂ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ പതിനാലര വയസ്സുള്ള സമയത്ത് ഇന്ന് ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെ ആ കുട്ടി അത് ചെയ്തു എന്ന്. എൻ്റെ നാട്ടിലുള്ള വലിയൊരു അമ്പലമുണ്ട്, അവിടെ കയറി കയ്യിൽ ചന്ദനം തന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ചന്ദനം കൈകൊണ്ടെടുത്തു. എന്നോട് നാട്ടിൽ പുറത്താക്കി. വീട്ടിൽ വീട് വലിയ വീടും സംവിധാനങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തല്ലിയൊന്നുമില്ല എന്ന് മാത്രം. എങ്കിൽ പോലും എൻ്റെ അവിടെ വീട്ടിലെ ആൾക്കാർ വന്നു, എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. എൻ്റെ ചെറിയച്ഛനെ കൂടി മാപ്പ് പറയലുണ്ടായി. പക്ഷെ അന്ന് മുതൽ എൻ്റെ വലിയൊരു ചോദ്യമാണ്, ഒരു അമ്മിക്കല്ല് കൊണ്ട് കുത്തി വെച്ചിട്ട് ഇതാണ് ദൈവം എന്ന് പറയുന്നത് ശരിയാണോ? കല്ലിലും മണ്ണിലും മരക്കട്ടയിലും ആണോ ദൈവം ഇരിക്കുന്നത്? ഇതെൻ്റെ വലിയൊരു ചോദ്യമായിരുന്നു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു വാസ്തവത്തിൽ. അതിന് പിന്നീട് പല സ്ഥലത്തുനിന്നും പല രീതിയിലുള്ള ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിവേകാനന്ദൻ്റെ കർമ്മയോഗം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം വളരെ യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിൽ വന്നു. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അതും അവിടെ ഇവിടേക്കും വായിക്കുന്ന സമയത്ത് ചില മിന്നലൊളികൾ, അതായത് ഈ ബഹുദേവത ആരാധന, അതുപോലെ തന്നെ വിഗ്രഹാരാധന, അങ്ങനൊരു സംഭവം യഥാർത്ഥത്തിൽ ആർഷധർമ്മത്തിൽ ആർഷധർമ്മ പദ്ധതിയിൽ സനാതന ധർമ്മ പദ്ധതിയിൽ വിധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ അറിയുകയാണ്. ഈ ഒരു അറിവ് എനിക്ക് അതിനൊരു പ്രോജ്വലനം കിട്ടിയത്, ഈ ഒരു അറിവിലൊരു പ്രോജ്വലനം കിട്ടിയത് വാസ്തവത്തിൽ ഈ അവസാന കാലഘട്ടത്തിൽ നബിത്തിരുമേനിയുടെ ജീവിതമായിട്ട് സിങ്കർണൈസ് ചെയ്ത സമയത്താണ്. ഒരു വലിയ ജനക്കൂട്ടം ഇസ്ലാം പിൻപറ്റുന്ന മുസ്ലിം സമുദായം, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, വിഗ്രഹാരാധകരല്ല, അത്രേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ മക്കാ ദേവാലയത്തിൽ ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന ചുറ്റും നിരത്തി വെച്ചിരുന്ന കളിക്കോപ്പുകൾ പോലെയുള്ള വിഗ്രഹങ്ങളെടുത്ത് കളയുകയും ചെയ്ത നബി തിരുമേനി, അത്രയും കൂടിയും കേട്ട സമയത്ത് എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി. വാസ്തവത്തിൽ എൻ്റെ ജീവിതഗതി ഞാൻ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തിയ സമയത്ത് പതിനാലര വയസ്സും കഴിഞ്ഞ് കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ സമയത്ത് എൻ്റെ മുത്തച്ഛനും അമ്മൂമ്മയും മരിച്ചപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ ചെന്നു. എൻ്റെ ഈ സ്വഭാവം അവരവർ പേരിട്ട് നിരീശ്വരവാദം എന്നാണ് പേരിട്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹങ്ങളോട് യോജിച്ചു പോകാനുള്ള താല്പര്യം, പിന്നീട് അവിടെ ഉണ്ടായ മറ്റു പല സ്വത്ത് തർക്കങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടി വന്ന സമയത്ത് അതിൽ നിന്നൊക്കെ അകന്നു മാറാനുള്ള ശ്രമമായിട്ട് ഞാൻ ചെയ്തത് എൻ്റെ നാട് വിടുകയാണ് ചെയ്തത്, എന്നൊക്കെയായിട്ട് വിടുകയാണ് ചെയ്തത്. ഒരു ഹിജ്റ. പിന്നെ എവിടേക്കും പോയി എന്നറിയില്ല. നബിത്തങ്ങൾ ഒറ്റ സ്ഥലത്തേക്കാണ് പോയത്, മദീനയ്ക്ക്. ഞാൻ എവിടേക്കാണ് പോയത് എനിക്കറിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു വലിയൊരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ ഹിമാലയത്തിലും അതുപോലെ വേദപഠനങ്ങൾ, വേദാന്ത പഠനം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഓടിച്ചാടി നടന്ന് എങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോയെന്ന് പോലും എനിക്കറിയില്ല. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച്, വലിയ പണക്കാരനാണ്, വിളിച്ചു കൊണ്ടുപോയിട്ട് തൃശ്ശൂരിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഗീതാജ്ഞാന യജ്ഞം. അത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഗീതാജ്ഞാന യജ്ഞം ആരും നടത്തിയിട്ടില്ല. സുകുമാർ അഴീക്കോട് മാഷ് പറഞ്ഞത്, ഈ മനുഷ്യന് പനി തലവേദനയൊന്നും വരില്ലേ എന്നാ ചോദിച്ചത്. ഇടക്കാലത്ത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നും എന്നെ ചികിത്സിക്കാൻ, ചികിത്സിക്കല്ല എന്നെ പരിശോധിക്കാൻ ഒരു ലേഡി ഡോക്ടർ, അവർ ഗീത കേൾക്കാൻ വരുന്ന ഒരു ഡോക്ടറാണ്, എന്നും പരിശോധിക്കും, മിക്ക ദിവസവും അവർ പരിശോധിക്കും ആരോഗ്യനില. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. അതിനെയാണ് ഞാൻ എൻ്റെ മക്കാ വിജയമായിട്ട് കാണുന്നത്. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് പോയ സമയത്ത് എന്നെക്കുറിച്ച് ഒരുപാട് അപഖ്യാതികൾ, എവിടെയോ തെണ്ടി നടക്കുന്നു എന്ന രീതിയിൽ എൻ്റെ ശത്രുക്കൾ, എൻ്റെ തന്നെ ബന്ധുക്കളായിട്ടുള്ള എൻ്റെ ശത്രുക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞു വരുത്തിയതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും മൊനയൊടിക്കാൻ എനിക്ക് കഴിഞ്ഞു. അവിടെ പോയിട്ട് വലിയ രൂപത്തിൽ വലിയ രൂപത്തിലാണ് ആ ഗീതാജ്ഞാനം നടത്തിയത്. അതെൻ്റെ ഒരു മക്കാ വിജയമായിട്ട് ഞാൻ കാണുകയാണ്. അതൊക്കെയും സിങ്ക്രണൈസ് ചെയ്യുന്നതും കൂട്ടിച്ചേർക്കുന്നതൊക്കെ നബി തിരുമേനി അറിഞ്ഞതിന് ശേഷമാണ്. ഇത് എല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ നാട് വിട്ടതിന് ശേഷം പലപ്പോഴും എൻ്റെ ജീവിതത്തിലെ നിമ്നോന്നതങ്ങൾ, ഉയർച്ചകളും താഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകിപ്പോയിട്ടുണ്ട്. പലപ്പോഴും പലരും എന്നോട് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ നാട് വിട്ടത്, അങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള പല കാര്യങ്ങളും. എനിക്ക് ദുഃഖവും ദുരിതമൊക്കെയും, എൻ്റെ ദുഃഖവും ദുരിതവും അതിനാണ് ഞാൻ രമിച്ചിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ആരോ പറഞ്ഞ പോലെ I am very rich in my poverty. എൻ്റെ ദാരിദ്ര്യത്തിൽ ഞാൻ വളരെ ധനികനായിരുന്നു. അതുമായിട്ടാണ് ഒരു സന്യാസി എന്നാണല്ലോ കുറച്ചും കൂടി നല്ലൊരു നല്ലൊരു മുദ്ര അതാണല്ലോ ദാരിദ്ര്യം. അങ്ങനെ ഞാൻ അങ്ങനെയാണ് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ പലരും എന്നോട് പറയാൻ ഇതിന് ആവശ്യമുണ്ടായിരുന്നു, എന്തിനാണ് വീട്ടിൽ വീട്ടിൽ നിന്ന് മാറി നടന്നത്, എന്തിനാണ് നാട്ടിൽ നിന്ന് മാറി നടന്നത്, എന്തിനാണ് സ്വന്തം ബന്ധുക്കാരിൽ നിന്ന് മാറി നടന്നത്. ആ സമയത്ത് ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു നൊമ്പരം എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാൻ കഴിയില്ല, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നബി തിരുമേനിയുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോയ സമയത്ത് എനിക്കൊരു കാര്യം മനസ്സിലായത്, മനുഷ്യൻ്റെ ജീവിതം അവൻ പരിപൂർണമായിട്ട് മാറ്റിവെക്കേണ്ടത് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാകരുത്, എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാകരുത്. അതൊരു നല്ല കാര്യമല്ല എന്നല്ല, പക്ഷേ ചില മൂല്യങ്ങൾ നമ്മൾ രണ്ടു കാലുമ്പോ നടക്കാൻ പഠിച്ച വെറും ഒരു മൃഗമായിട്ട് നട തീരരുതല്ലോ, ഇരുകാലി ജീവിയായിട്ട് മാറരുതല്ലോ, മാനവനായിട്ട് മാറണം. മനനം ചെയ്യണം, താൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എവിടേക്ക് പോകുന്നു, ഈ കാണുന്നു കേൾക്കുന്നു അനുഭവിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിനൊരു നിയന്താവുണ്ടോ? ഇത്തരം കാര്യങ്ങൾ കൂടി ചിന്തിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മളെ ജന്മം ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൃഗജന്മം പോലെ ആഹാരം, നിദ്ര, ഭയം, മൈഥുനാദി കാര്യങ്ങളിലൊരു ആഹാരം വേണം, നിദ്ര തന്നെത്താൻ വരും, ജീവഭയം എല്ലാത്തിനുമുണ്ട്, മൈഥുനം, ഇത്തരം കാര്യങ്ങളുടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു അത് മൃഗങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്, അത് മാത്രം മതിയല്ലോ എന്നുള്ളൊരു ചിന്ത ഞാൻ ഒരിക്കൽ പോലും ഏതെങ്കിലും ആചാര്യൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ഗുരുവര്യൻ്റെ കൽപ്പന പ്രകാരമല്ല ഞാൻ എന്നെ തേടാൻ തുടങ്ങിയത്. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് ആശങ്കാകുലനായത് ഒരിക്കൽ പോലും ആരെങ്കിലും ഒരു വഴി കാണിച്ചു തന്നിട്ടായിരുന്നില്ല. വാസ്തവത്തിൽ എല്ലാവരും എന്തെങ്കിലും ബിസിനസ് ഉണ്ടാക്കണം, എൻ്റെ കുടുംബപരമായിട്ടുള്ള ബിസിനസ്സുണ്ട്. ആ കുടുംബപരമായിട്ടുള്ള ബിസിനസ് കയറിയിട്ട് ഒരു വിവാഹവും കഴിച്ച് എൻ്റെ മുത്തച്ഛന് പലചരക്ക് പീടിയുണ്ടായിരുന്നു, അന്നത്തെ സൂപ്പർ മാർക്കറ്റ്, അതൊക്കെ എനിക്ക് കൈയാളാമായിരുന്നു. അതിലൊക്കെയും വൈമുഖ്യം കാണിച്ചുകൊണ്ട് വഴി മാറി നടന്ന് ഭൗതിക ജീവിതത്തിൽ വിജയം കരഗതമാക്കാതെ പോയതിലുള്ള മുമ്പ് പറഞ്ഞ പോലെ ചെറിയ ചെറിയ നൊമ്പരങ്ങൾ പലപ്പോഴും ഉണ്ടായത് പരിപൂർണമായിട്ട് മാറിക്കിട്ടിയത് ഞാൻ നബി തിരുമേനിയായിട്ട് നബി തിരുമേനിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ബന്ധപ്പെട്ടു എന്നുള്ള വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ് വാസ്തവത്തിൽ. അതിൻ്റെ കാര്യങ്ങൾ പിന്നെ പറയാം, പിന്നെ പറയാൻ ചിലപ്പോൾ മറക്കും. ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നബി തിരുമേനിയെ ഞാൻ കാണുന്നത് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട് നടന്നൊരു പ്രവാചകനായിട്ടല്ല. ഈ ലോകത്തോട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഗുഹയിലിരുന്നു കൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വിളംബരങ്ങൾ ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുക, അതൊരു അതൊരു ചുമതല ബാധ്യതയായിട്ട് അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ആചാര്യ, അങ്ങനത്തെ ആചാര്യന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതായിരുന്നില്ല. അതിന് പകരം ഈ ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും അദ്ദേഹം അനാഥക്കുട്ടിയായിരുന്നു. അന്നത്തെ സങ്കടങ്ങൾ, പിന്നീട് അൽ അമീൻ എന്നുള്ള പേരിൽ വിശ്വസ്തനായിട്ട് നാട്ടുകാർക്ക് വിശ്വസ്തനായിട്ട് തീർന്ന ആള്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിന്താപദ്ധതികളും അതവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ അദ്ദേഹത്തിന് വന്ന വൈഷമ്യങ്ങൾ, അത് സഹിക്കാനുള്ള ധീരത, നല്ലൊരു കച്ചവടക്കാരൻ, അതിനുശേഷം വിവാഹം കഴിച്ചു, അദ്ദേഹം വലിയൊരു പണക്കാരനായി. അന്നത്തെ കോടീശ്വരിയായിട്ടുള്ള ഖദീജ ബീവി വിവാഹം കഴിച്ചു, കോടീശ്വരനായി. എങ്കിൽ പോലും ഇത്രയായിട്ട് പോലും അദ്ദേഹത്തിന് ഉള്ള ഉള്ളകം അത് ചഞ്ചലമായി കൊണ്ടിരുന്നിരുന്നു. അത് എല്ലാ സമയത്തും അതിനിളക്കം തട്ടിയിരുന്നു. എന്തോ പോരായ്മ അദ്ദേഹം കണ്ടിരുന്നു. ആയതുകൊണ്ട് തന്നെ അന്നത്തെ ജാഹിലിയ കാലഘട്ടത്തിൽ അന്നത്തെ അറബ് ദേശത്തിലുള്ള ആളുകൾ ചെയ്തിരുന്ന വഴിവിട്ട ജീവിതം, ക്രമമില്ലാത്ത ജീവിതം, അടക്കില്ലാത്ത ജീവിതം, ചിട്ടയില്ലാത്ത ജീവിതം, പുതിയ പുതിയ ദൈവങ്ങൾ ഓരോ ഉത്സവകാലത്തും ഉണ്ടാകുക, ആ ദൈവങ്ങളെ മുഴുവൻ കൊണ്ടുവന്ന് വിശുദ്ധ ദേവാലയത്തിൽ അവിടെ ഇവിടെ കുത്തിയിരുത്തുക, ഇതെല്ലാം കാണുമ്പോഴുണ്ട് അദ്ദേഹത്തിൻ്റെ വേവലാതികൾ, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സത്യമാർഗത്തോടുള്ള അദ്ദേഹത്തിന് ഉൾക്കുടവും തീവ്രമായിട്ടുള്ള താല്പര്യം, അതിനുവേണ്ടി ജന്മം മുഴുവൻ തപമാക്കിയ, അതിനു വേണ്ടിയിട്ട് ആ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് ആളുകളെ നയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ജന്മം മുഴുവൻ തപമാക്കുകയായിരുന്നു. എത്രമാത്രം യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. എല്ലാം പ്രതിരോധങ്ങളായിരുന്നു. യുദ്ധം ചെയ്യുകയാണെങ്കിൽ മക്കയിൽ നിന്ന് യുദ്ധം ചെയ്യാമായിരുന്നു. മക്കയിൽ നിന്ന് പോവുകയാണ് അദ്ദേഹം ചെയ്തത്, ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇവിടുന്ന് വീണ്ടും അവിടേക്ക് സമ്മർദ്ദം വർദ്ധിച്ച സമ സമയത്ത് പ്രതിരോധിക്കേണ്ടി വന്നു. ആരായാലും പ്രതിരോധിക്കും. അങ്ങനെ യുദ്ധങ്ങൾ, ഖദീജ ബിയുടെ മരണത്തിന് ശേഷം മറ്റ് വിവാഹങ്ങൾ, ഒരുപാട് കൂട്ടുകാർ, അദ്ദേഹം ഒരു നല്ല കച്ചവടക്കാരനായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന മദീനയിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ദാരിദ്ര്യത്തെ മുഴുവൻ മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തിയ തൻ്റെ സ്വഹാബികളോട്, അവിടെ വന്നിട്ടുള്ള മുഹാജിറുകളോടും അതുപോലെ തന്നെ അൻസ്വാറുകളോടും അവരേത് രീതിയിൽ വേണം തങ്ങളുടെ മദീന ജീവിതം സുലഭമാക്കാൻ, സുഭദ്രമാക്കാൻ, സുലളിതമാക്കാൻ, അതിനുള്ള വിദ്യകൾ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ചരിത്രങ്ങൾ, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭാര്യമാർക്ക് എല്ലാവർക്കും നല്ലൊരു ഭർത്താവ്, പെൺമക്കളാണ് ഉണ്ടായിരുന്നത്, ആൺമക്കളുണ്ടായിരുന്നു, രണ്ട് കുട്ടികൾ മരിച്ചുപോയി, പിന്നെ ഉണ്ടായിരുന്ന കുട്ടി മരിച്ചുപോയി, അവസാനം പറയുന്നത് ഫാത്തിമയാണ്. ആ പെൺമക്കളോട് അത് വലിയൊരു മാതൃകയായിരുന്നു. പെൺമക്കളോട് അദ്ദേഹം കാണിച്ച വാത്സല്യം, സ്നേഹം ആ കാലഘട്ടത്തിൽ അങ്ങനെ കാണിക്കാറില്ല. ഈ രീതിയിൽ ആ അറ്റം മുതൽ ഏറ്റം വരെ നമ്മോടൊപ്പം ജീവിച്ചൊരു പച്ച മനുഷ്യനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നബി തിരുമേനിയായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം എന്ന് ഞാൻ പറയാൻ കാരണം. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ പല മേഖലകളിലൂടെയും കടന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് അത് ചെയ്തത് ശരിയാണോ, അതങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ള കൊച്ചു കൊച്ചു നമ്പരങ്ങളുടെ കാര്യവും ഞാൻ പറഞ്ഞു. പക്ഷെ ഇന്ന് നബി തിരുമേനിയായിട്ട് മുന്നോട്ട്, നബി തിരുമേനിയുടെ ജീവിതവുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് എൻ്റെ എല്ലാ സംശയങ്ങളും തീർന്നു പോയി എന്നുള്ളതാണ്. ഞാൻ ഏതൊരു ഞാൻ ജനിച്ചു വളർന്ന ഹിന്ദു സമൂഹത്തിലാണ്. ഇന്ന് അതിനകത്ത് നിങ്ങൾ കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ എല്ലാവർക്കും അറിയാം ഹിന്ദു സമൂഹത്തിൽ നടമാടുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാം, എല്ലാവർക്കും അറിയാം. സത്യം ഒന്നേ ഉള്ളൂ, ഏകം സത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിലുള്ള പ്രകടമായിട്ടുള്ള എല്ലാം തന്നെ മിഥ്യയാണ്. ഉണ്ട് എന്ന് തോന്നുന്നവകൾ മാത്രം ഇന്നുണ്ടാകുന്നു, നാളെ നിലനിൽക്കുന്നു, മറ്റന്നാൾ ഇല്ലാതായി പോകുന്നു. ആകാശ ആകാശമേഘങ്ങളിൽ ആനയുടെ രൂപം കാണുന്നുണ്ട്, അത് ആനയല്ല. ഒന്ന് ഉരുത്തിരിയും, കുറച്ചു നേരം നിലനിൽക്കും, അത് കുതിരയുടെ രൂപമായിട്ട് പോകും, അല്ലെങ്കിൽ മറ്റു രൂപമായിട്ട് പോകും. ഇത്രയേ ഉള്ളൂ പ്രപഞ്ചം. ആയതുകൊണ്ട് തന്നെ സനാതനധർമ്മ പ്രമാണത്തിൽ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്ന ജാഹിലിയ കാലഘട്ടത്തിലെ ഖുറൈശി പ്രമുഖന്മാരുടെ പോലെ എന്ത് ചെയ്യണമോ അത് ചെയ്യാതെ അതിന് ഘടകവിരുദ്ധമായിട്ട് പോകുന്ന ഇന്നത്തെ ഹൈന്ദവ ജനത, അതിനെതിരെ ഞാൻ കുട്ടിക്കാലം മുതൽക്കേ തിരിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയത്. ആ ഒറ്റപ്പെടലിൻ്റെ വേദന പോലും എൻ്റെ മനസ്സിലില്ല. കാരണം ഞാൻ ഇത്രയും കാലം നിലകൊണ്ടത് സത്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇന്നും ഹിന്ദു ജനതകൾക്കിടയിൽ ബഹുദേവതാരാധനയും വിഗ്രഹാരാധനയും എന്നിത്യാദി കാര്യങ്ങൾ നടമാടുന്നുണ്ട്. അതിനകത്ത് പോലും വേവലാതി ഉൾക്കൊള്ളുന്നവരുണ്ട്, പക്ഷേ വലിയ രൂപത്തിൽ വിളിച്ചു പറയുന്നില്ലെന്ന് മാത്രം. പിന്നീടുണ്ടായ ശ്രീനാരായണ ഗുരുദേവൻ എന്നിത്യാദി ആളുകളൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെയും ബിംബങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് വേറൊരു വിഷയം, അത്രമാത്രം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു താങ്ങായിട്ട് നിന്നത് എൻ്റെ അന്തരംഗത്തിലെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും എൻ്റേതായിട്ടുള്ള സങ്കല്പങ്ങൾക്കും എൻ്റേതായിട്ടുള്ള നിലപാടുകൾക്കും ഒരു താങ്ങായിട്ട് നിന്ന് അവസാനം ഇന്നിപ്പോൾ ഞാൻ അറുപത്തഞ്ച് വയസ്സുകാരനാണ്. ഇന്നിപ്പോൾ എൻ്റെ ആന്തരികമായിട്ടുള്ള പേഴ്സണാലിറ്റി, ബാഹ്യമായിട്ടുള്ള പേഴ്സണാലിറ്റി പറഞ്ഞാൽ നൂറ് കിലോ തൂക്കമുള്ളൊരു മനുഷ്യന് അത്രമാത്രം മാംസപിണ്ഡം. ആന്തരികമായിട്ടുള്ള വ്യക്തിത്വം അത് തേടിയിരുന്നത് ഈ വയസ്സുകാലത്തൊരു താങ്ങായിരുന്നു. അതിപ്രബലമായിട്ടൊരു താങ്ങാണ് വാസ്തവത്തിൽ നബി തിരുമേനിയുടെ ജീവചിത്ര ജീവചരിത്രത്തോടെ പോയപ്പോൾ എനിക്ക് കിട്ടിയത്. ഇന്നെനിക്ക് വലുതായിട്ടുള്ള രൂപത്തിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തരാണ് എൻ്റെ മൊത്തം ജീവിതത്തിൽ. ജീവിതത്തിൻ്റെ ആകത്തുക അത് സംതൃപ്തിയുടേതാണ്.
ഞാൻ ചെയ്തത് ശരിയായിരുന്നു. എൻ്റെ ജീവിതം മുഴുവൻ തപമാക്കിയത് ഒരുപാട് സങ്കടങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പത്ത് മുപ്പത്തെട്ട് വർഷം ഞാൻ ക്യാമ്പ് ടു ക്യാമ്പ്, വാടക വീട് ടു വാടക വീട്, അങ്ങനെ ജീവിച്ചവരാണ്. ഒരിക്കൽ അത് തുറന്നു പറഞ്ഞു, ഇന്നെനിക്കൊരു വീടാകാൻ പോകുന്നു. അതിൻ്റെ തറയുടെ പണിയൊക്കെ തീർന്നു, ഒരു വീടാകാൻ പോകുന്നു. ആ വീ ആ തറയിൽ മണ്ണിട്ട് മൂടിയ സമയത്ത് ഞാൻ അവിടെ ഇരുന്നിങ്ങനെ മനസ്സിൽ കാണുകയായിരുന്നു. ആ മണ്ണിൻ്റെ അടിയിൽ കുറേ സാധനങ്ങൾ ഞാനും ഇട്ട് മൂടി. എൻ്റെ വേവലാതികൾ, എൻ്റെ പ്രവർത്തനങ്ങളുടെ ശരിയോ തെറ്റോ എന്നുള്ള സംശയങ്ങൾ, എൻ്റെ സ്വന്തം കുടുംബത്തിലുള്ള ആളുകൾ എന്നോട് ചെയ്ത അപരാധങ്ങൾ, അതിലുള്ള വേ അതിലുള്ള വേവലാതികളും ഒക്കെ ഞാൻ ആ തറയുടെ അകത്ത് ഇട്ട് മൂടുകയാണ് ചെയ്തത്. നബി തിരുമേനിയായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയ സമയത്ത്, ബന്ധപ്പെട്ട് പോകാൻ തുടങ്ങിയ സമയത്ത്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയ സമയത്ത് എന്നിൽ നിന്ന് എൻ്റെ ഈ എന്നോട് കൂടിച്ചേർന്ന് നിൽക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള പല വികാരങ്ങളും എന്നിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. വികാരങ്ങളെന്ന് പറയുന്ന സമയത്ത് എന്നിൽ ഈ ഈ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾക്കൊരു തെളിമ വരാൻ വേണ്ടിയിട്ട്. എൻ്റെ കുടുംബക്കാരനോട് ചെയ്ത അപരാധങ്ങൾ, സ്വത്തിന് വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ പേരിലുണ്ടായ നൊമ്പരങ്ങൾ അടക്കമുള്ള പല കാര്യങ്ങളും എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയായിരുന്നു. എൻ്റെ ചിന്താ പദ്ധതികൾ, ഈ കാണുന്ന വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ബഹുദേവത ആരാധനാ സ്വരൂപങ്ങളും ക്ഷേത്രങ്ങൾക്കകത്ത് നടക്കുന്ന ആധ്യാത്മിക വിദ്യാ കേന്ദ്രങ്ങളായിട്ട് വിദ്യാപ്രകാശനം നടത്തുന്ന കേന്ദ്രങ്ങളിൽ നടക്കുന്ന ക്രമം വിട്ടുള്ള കാര്യങ്ങളോടുള്ള എതിർപ്പ്, അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഒരു തരം മാനസിക മറ്റേ അറപ്പും വെറുപ്പും അത് തന്നെ, അതൊക്കെയും ഞാനിവിടെ ഇട്ട് മൂടുകയായിരുന്നു. കാരണം എന്താണ്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നർത്ഥം. ഞാൻ ഞാനായിട്ട് നിലകൊണ്ട്, ഞാൻ ഞാനായിട്ട് എനിക്ക് കൈവന്ന ഒരു സത്യപ്രകാശനം, ഞാൻ അതിൻ്റെ വഴിയിൽ കൂടെ നീങ്ങി ജനങ്ങളെ പലതും ബോധിപ്പിക്കാൻ ശ്രമിച്ചു, എൻ്റെ സമൂഹത്തിലുള്ളവരെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. അതെത്രമാത്രം വിജയിച്ചുവോ വിജയിച്ചില്ലയോ അതെൻ്റെ വിഷയമാക്കി മാറ്റേണ്ടതില്ല എന്നുള്ളത് ഞാൻ പഠിച്ച നബി തിരുമേനിയിൽ നിന്നാണ്. പിന്നെ ഈ സമൂഹത്തിലെ വേവലാതികൾ, ഏതൊരു ചലച്ചിത്ര ആഖ്യാനത്തിൽ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും കിട്ടിയില്ല, അതെല്ലാവരുടെയും വേവലാതികളാണ്. എന്താണോ കിട്ടിയത് അതിനെക്കുറിച്ച് സന്തോഷങ്ങളില്ല, കിട്ടാത്തതിനെ കുറിച്ചുള്ള വേവലാതികളേ ഉള്ളൂ. അവിടെ അവിടെയും നബി തിരുമേനി എനിക്ക് രക്ഷയ്ക്കെത്തി. എൻ്റെ മനസ്സിന് ഒരു സാന്ത്വനമായിട്ട്. അതൊരു കൊച്ചു കാര്യമാണ് വാസ്തവത്തിൽ എന്നെ എൻ്റെ മനസ്സിനെ ത്രസിപ്പിച്ചത്.
മക്കയിൽ അദ്ദേഹം കോടീശ്വരനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ കോടീശ്വരിയായിരുന്നു. പക്ഷെ അതിനല്ല അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. ഹിറാ ഗുഹ ഗുഹയ്ക്കകത്ത് കയറി പോകുന്നതിലും ധ്യാനത്തിലിരിക്കുന്ന ആ കഥ ഞാൻ പറയേണ്ടതില്ല. മദീനയിൽ വന്നപ്പോൾ കോടീശ്വരനല്ല, ചക്രവർത്തിയായി മാറി. ലോകത്തിലുള്ള എല്ലാ ചക്രവർത്തിമാരും ദേ ഇങ്ങനൊരു മുഹമ്മദ് അവിടെയുണ്ട്. ചക്രവർത്തിമാരും രാജാക്കന്മാരും ഇസ്ലാം സ്വീകരിച്ച് ചക്രവർത്തിയും ചക്രവർത്തിയായിട്ട് വാണ കാലഘട്ടം. പക്ഷേ അദ്ദേഹം വിഹലോപവാസം വെടിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അങ്കി പണയത്തിലായിരുന്നു അത്രേ. അപ്പൊ അദ്ദേഹം കെട്ടിപ്പടുത്തുയർത്തിയ ലോകം ഭൗതിക ലോകമല്ല. ഭൗതിക ലോകത്തിലെ കെട്ടിപ്പടുത്ത് ഉയർത്തലുകൾ, മനുഷ്യൻ കത്തിച്ചുയർത്തുന്നത് മുഴുവൻ അതുപോലെ തന്നെ പൊട്ടിച്ച് താഴോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവൻ എന്ത് സമ്പാദിച്ചു കഴിഞ്ഞാലും എന്ത് കൂട്ടത്തിൽ നിർത്തിക്കഴിഞ്ഞാലും അതൊന്നും നശിച്ചു പോയില്ലെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അവൻ അതിൽ നിന്ന് വിട്ടുപോകും. അവൻ്റെ ശരീരം പോലും അതിസുന്ദരമായിട്ടുള്ള കോമള രൂപം അതുപോലും ഒരു സുപ്രഭാതത്തിൽ അവന് ഉപേക്ഷിച്ചു പോകേണ്ടി വരും. അതിനെയാണ് നമ്മൾ മരണമെന്ന് പറയുക. മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? മരിച്ചു കഴിഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മരിച്ചവരൊക്കെ ചത്തുപോകും, ചത്തവരൊക്കെ മരിച്ചു പോകുകയാണല്ലോ പറയുക. പക്ഷേ നല്ലതായിട്ടുള്ള എന്തെങ്കിലും കർമ്മം, സമൂഹപരമായിട്ട് എന്തെങ്കിലും സമൂഹോന്മുഖമായിട്ടുള്ള ചില കർമ്മങ്ങൾ, തന്നെ ചുറ്റും നിൽക്കുന്ന സഹജീവികളോടുള്ള അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവഭൂതഹിത രതി എന്നിത്യാദി കാര്യങ്ങളൊക്കെ കൈക്കൊണ്ടുകൊണ്ട് ഈ സമൂഹത്തിന് നേർവഴി കാണിക്കാൻ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ മരണം അവിടെ അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിക്കുന്നില്ല. അതിനും എനിക്ക് വലിയൊരു മാതൃക വാസ്തവത്തിൽ നബി തിരുമേനിയായിരുന്നു.